ചടുലമായ വാക്കുകൾ കൊണ്ട് അമ്മാനമാടി വള്ളം കളിയെ ആസ്വാദക ഹൃദയങ്ങളിൽ ആവേശകരമാക്കുന്ന വടക്കുംപുറം ഭദ്രൻ ഇന്ന് താരമാണ്. 3 പതിറ്റാണ്ടായി കമന്ററി രംഗത്ത് നിലയുറപ്പിച്ച ഭദ്രൻ 57-ാം വയസ്സിലും മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
ജലയാനങ്ങള് ഏകദേശം പകുതി ദൂരത്തിലേക്ക് അടുക്കുന്നു. ഒരു പക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം, എങ്ങനെ പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹോദരനായ ഭദ്രന് എങ്ങനെയാണ് ഈ ജലയാനങ്ങളെ കാണാൻ കഴിയുന്നതെന്ന് ഒരു പക്ഷെ ചോദിച്ചേക്കാം. ഇതാ കടന്നു വരുന്നു. ഇനി രണ്ട് ട്രാക്ക് കുറ്റികൾ മാത്രമാണ് ഇനി ഫിനിഷിംഗ് പോയിന്റിലേക്ക് ജലയാനങ്ങൾ നടന്നെടുക്കാൻ സാധ്യതയുള്ള സമയത്ത് ഇതാ പങ്കായങ്ങൾ മിന്നിമറയുന്നു. ഈ 6 വള്ളങ്ങളുടെ പ്രിയപ്പെട്ട തുഴച്ചിൽക്കാർക്കും, 3 വള്ളങ്ങളല്ല കേട്ടോ, ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളോടൊപ്പം ഇത്തരം മത്സര ക്രമീകരണങ്ങൾക്കും സഹകരിച്ച 6 വള്ളങ്ങൾ.
ആലപ്പുഴ പുന്നമടക്കായൽ നെഹ്റു ട്രോഫി വള്ളംകളി മുതൽ കോട്ടപ്പുറം കണ്ടശങ്കടവ് വള്ളംകളി ഉൾപ്പെടെ കേരളത്തിലെ പ്രശസ്തമായ നിരവധി വള്ളംകളി മത്സരങ്ങളിൽ ദൃക്സാക്ഷി വിവരണത്തിൽ ഒന്നാമനാണ് ഭദ്രൻ. കഴിഞ്ഞ ദിവസം നടന്ന തീരം ജലോത്സവം പാടൂർ സൗഹൃദ കൂട്ടായ്മയുടെ വള്ളംകളിയിലും തന്റെ പ്രൗഢഗംഭീരമായ ശബ്ദം ഒരിക്കൽ കൂടി ആസ്വാദകർക്ക് മുന്നിൽ നിറഞ്ഞാടി. 33 വർഷമായി വള്ളംകളി മത്സരങ്ങളിൽ സ്ഥിരം കമന്ററായി പ്രവർത്തിച്ചു വരുന്ന ഭദ്രൻ നിരവധി സീരിയലുകളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്.